Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം പരമ്പരയുടെ ലൊക്കേഷനിൽ നടിമാർ തമ്മിൽ അടി. തമ്മിൽ തല്ലിയത് നടി സജിത ബേട്ടിയും രഞ്ജിനിയും. ചിത്രീകരണം മുടങ്ങിയതോടെ നിർമ്മാതാവിനുണ്ടായത് വലിയ നഷ്ടം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം സീരിയൽ നടിമാർ തമ്മിൽ അടിയുണ്ടായതായി സൂചന. ചിത്രീകരണം നടക്കുന്ന വെള്ളയാണി വീട്ടിൽ വെച്ച് പ്രമുഖ സിനിമാ സീരിയൽ താരങ്ങളായ നടി രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിലുള്ള തർക്കം അടിയിൽ കലാശിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇതോടെ സീരിയലിന്റെ ചിത്രീകരണം നിർത്തിവച്ചിരിക്കുകയാണ്. ഇതോടെ നിർമ്മാതാവായ ഭാവചിത്ര ജയകുമാറിന് വലിയ നഷ്ടം ഉണ്ടായിരിക്കുകയാണ്. പെരുന്തച്ചൻ പോലെയുള്ള മലയാളത്തിലെ പ്രധാന സിനിമകളുടെ നിർമ്മാതാവ് കൂടിയാണ് ജയകുമാർ. ലൊക്കേഷനുകളിൽ അടിപിടിയുണ്ടാകുന്ന വീഡിയോകൾ മുമ്പ് പുറത്തു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വർഷങ്ങൾക്ക് മുമ്പ് സബിത ബേട്ടിയും നടി അനിതയുമായൊക്കെ ഒരു പരിപാടി ലൊക്കേഷനിൽ വഴക്കുണ്ടാക്കി പിണങ്ങി ഇറങ്ങിപ്പോകുന്ന വീഡിയോകൾ ഇന്നും യൂട്യൂബിൽ ലഭ്യമാണ്. നേരത്തെ തന്നെ കാലിന് ചെറിയ ബുദ്ധിമുട്ടുള്ള നടി രഞ്ജിനി സജിത ബേട്ടിയുമായി ഉണ്ടാക്കിയ വഴക്കിൽ പരസ്പരം ഏറ്റുമുട്ടിയതോടെ ബാലൻസ് നഷ്ടപ്പെട്ട് നിലത്തേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ഇരുവരെയും പിടിച്ചുമാറ്റാൻ സഹതാരങ്ങളും പ്രൊഡക്ഷൻ ടീം അംഗങ്ങളും എത്തിയതോടെ അവർക്കും സജിതയുടെ അടിയേറ്റെന്നാണ് റിപ്പോർട്ട്. ഇതോടെ ഈ അടിക്കും ബഹളത്തിനുമിടയിൽ ഷൂട്ടിങ്ങിനായി എത്തിച്ച സാധന സാമഗ്രികൾക്കും നാശനഷ്ടങ്ങളുണ്ടായി. ലക്ഷങ്ങളുടെ സാമ്പത്തിക നഷ്ടമാണ് നിർമ്മാതാവിനും സംഭവിച്ചിരിക്കുന്നത്. മാസത്തിലെ പതിനഞ്ച് ദിവസമായാണ് സീരിയൽ ഷൂട്ടിംഗ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിനായി എല്ലാ ഒരുക്കങ്ങളും സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയാണ് നിർമ്മാതാവ് എത്തിയത്. എന്നാൽ അതിനിടെ അരങ്ങേറിയ ഈ അപ്രതീക്ഷിത സംഭവങ്ങൾ ജയകുമാറിന് സാമ്പത്തിക നഷ്ടം വരുത്തിയിരിക്കുന്നു. ഇനി പരമ്പര ടെലികാസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ അതിന്റെ നഷ്ടപരിഹാരം ചാനലിന് നൽകേണ്ടിവരും. രഞ്ജിനിയും സജിത ബേട്ടിയും പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനാൽ തന്നെ ഇരുവരെയും ഒഴിവാക്കി ഷൂട്ടിംഗ് മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കാത്ത അവസ്ഥയിലാണ്. എന്നാൽ സീരിയൽ ചിത്രീകരണം മുടങ്ങിയതോടെ പ്രശ്നം ഒത്തുതീർപ്പാക്കാനുള്ള നീക്കങ്ങളും അണിയറയിൽ സജീവമായി നടക്കുന്നുണ്ട്. ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.